പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ അഖിൽ മഞ്ചേരി. A+ Malayalam എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് +2 മലയാളം പാഠപുസ്തകത്തിലെ കാക്കാരിശ്ശിപ്പാട്ട് അതുപോലെ കേശിനീമൊഴി എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ സാമാന്യ ആശയം ചർച്ച ചെയ്യാൻ പോവുകയാണ്. ഈ പാഠഭാഗങ്ങളുടെ വിശദമായ ആശയം A+ Malayalam എന്ന് പറയുന്ന ഈ ചാനൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾ കൃത്യമായ രീതിയിൽ കാണാനായി ശ്രദ്ധിക്കുക. നമുക്ക് നേരിട്ട് പാഠഭാഗത്തിൻ്റെ സാമാന്യ ആശയത്തിലേക്ക് പ്രവേശിക്കാം. കാക്കാരിശ്ശിപ്പാട്ട് പാഠഭാഗത്ത് കാക്കാത്തിമാർ പ്രാണനാഥ എന്ന് വിളിച്ച് കാക്കാനെ സന്തോഷിപ്പിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായ കമ്മലും മോതിരവും മൂക്കുത്തിയും ഞാത്തും പഞ്ചപൊടിയും ചെപ്പടി കളിക്കാനുള്ള ചെപ്പും വേണമെന്ന് പറയുന്നു. ഇതിൽ സ്ത്രീകളുടെ ആഭരണ ഭ്രമം കാണാൻ സാധിക്കുന്നു. ഇത് കാക്കാൻ സമ്മതിക്കുന്നില്ല. തുടർന്ന് ഇതിനെ ചോദ്യം ചെയ്യുന്നു. അതിന് കാക്കാത്തിമാർ നൽകുന്ന മറുപടി വളരെ രസകരമാണ്. കാലിലെ മോതിരം കല്ലുള്ള നാട്ടിൽ കാൽവീശി നടന്നപ്പോൾ പോയതാണെന്നും കയ്യിലെ കൈവളമോതിരം കാടുള്ള കാട്ടിലെ ചുള്ളിക്ക് പോയപ്പോൾ പോയതാണെന്നും മൂക്കിലെ കൽവച്ച മൂക്കുത്തി മൊന്തയിലെ വെള്ളം മൊത്തിക്കുടിച്ചപ്പോൾ പോയതാണെന്നും പറയുമ്പോൾ ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ സ്വാതന്ത്ര്യവും അവിടെ വ്യക്തമാകുന്നു. പോച്ചിതടി, വീർപ്പാലെ, മൊന്ത എന്നീ പദങ്ങൾ പഴയ ഭാഷയുടെ ഓർമ്മപ്പെടുത്തലാണ്. അടുത്തതായി കേശിനീമൊഴി എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ ആശയത്തിലേക്ക് പ്രവേശിക്കാം. കേശിനീമൊഴി. ദമയന്തിയുടെ നിർദ്ദേശപ്രകാരം കേശിനി ബാഹുകൻ നളൻ തന്നെയാണോ എന്ന് അറിയുന്നതിന് പുറപ്പെടുകയും പോയി വന്നതിന് ശേഷം ദമയന്തിയോടായി പറയുന്നതുമാണ് പാഠഭാഗം. ലക്ഷ്മി ദേവിയെപ്പോലെ സുന്ദരിയും വിദർഭദേശത്തിൻ്റെ രാജകുമാരിയുമായ ദമയന്തിയോട് കേശിനി പറയുന്നത് ഈ ബാഹുകൻ പുരുഷരത്നമാണെന്നും ബുദ്ധിമാനായ അവൻ തൻ്റെ പേര് വിവരങ്ങളും വിശേഷങ്ങളും പറഞ്ഞുവെന്നാണ്.
ദമയന്തിയെയും നളനെയും കുറിച്ച് പരാമർശിക്കുമ്പോൾ നളന്റെ ഭാഗത്ത് യാതൊരു കുറ്റവുമില്ലെന്നും ഉണ്ടെങ്കിൽ പോലും കുലനാരിയായ ദമയന്തിക്ക് കോപിക്കേണ്ട സാഹചര്യമില്ലെന്നും കേശിനി അഭിപ്രായപ്പെടുന്നു. ബാഹുകനെ കണ്ടപ്പോൾ അയാൾ മോശം സ്വഭാവക്കാരനോ കപടനോ ആണെന്ന് തോന്നിയില്ലെന്നും അവൾ വ്യക്തമാക്കുന്നു. ദമയന്തിയുടെ സൗന്ദര്യത്തെയും ബാഹുകന്റെ പൗരുഷത്തെയും ഒരുപോലെ പുകഴ്ത്തുന്ന രീതിയിലാണ് കേശിനിയുടെ സംഭാഷണം മുന്നേറുന്നത്. ഒറ്റയ്ക്കിരിക്കുന്ന ഒരു പുരുഷന്റെ അടുത്തേക്ക് ഒരു സ്ത്രീ ചെന്ന് സൗഹൃദപരമായി സംസാരിക്കുമ്പോൾ അയാൾ നല്ലവനാണോ അല്ലയോ എന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുമല്ലോ എന്ന സൂചനയാണ് കേശിനിയുടെ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്നത്. വിവാഹ സമയത്ത് അഗ്നി, വരുണൻ, ഇന്ദ്രൻ, യമൻ എന്നീ ദേവന്മാരുടെ അനുഗ്രഹം മൂലം നളന് ലഭിച്ച ചില പ്രത്യേക ഗുണങ്ങൾ ബാഹുകനിൽ കാണാനായതായി കേശിനി പറയുന്നു. നളൻ മനസ്സിൽ വിചാരിച്ചാൽ അഗ്നി ജ്വലിക്കുമെന്ന് അഗ്നിദേവൻ അനുഗ്രഹിച്ചിരുന്നുവെന്നും ജലം ആവശ്യമുള്ളപ്പോൾ മനസ്സിൽ സങ്കല്പിച്ചാൽ അത് ലഭ്യമാകുമെന്ന് വരുണൻ അനുഗ്രഹിച്ചിരുന്നുവെന്നും നളൻ എപ്പോഴും ധർമ്മനിഷ്ഠനായിരിക്കുമെന്ന് യമൻ വരം നൽകിയിരുന്നുവെന്നും യാഗങ്ങളിൽ വേഗത്തിൽ ഫലം ലഭിക്കുമെന്ന അനുഗ്രഹം ഇന്ദ്രൻ നൽകിയിരുന്നുവെന്നും അവൾ ഓർമ്മിപ്പിക്കുന്നു. കേശിനി ഒളിച്ചു നിന്ന് നിരീക്ഷിച്ചപ്പോൾ ഈ ദൈവദത്തമായ കഴിവുകളെല്ലാം ബാഹുകനിൽ ഉണ്ടെന്ന് അവൾക്ക് ബോധ്യമായി. കൊട്ടാരത്തിൽ നിന്ന് പാചക സാധനങ്ങൾ എത്തിയപ്പോൾ ബാഹുകൻ അഗ്നിയെയും ജലത്തെയും സങ്കൽപ്പിച്ചു വരുത്തുന്നതും അവൾ നേരിട്ട് കണ്ടു. വിഭവങ്ങൾ പാചകം ചെയ്ത് ഋതുപർണ രാജാവിന് സമർപ്പിച്ച ശേഷം ബാഹുകൻ തിരിച്ചു വന്ന് ഒരു തേരിൽ ഒറ്റയ്ക്കിരിക്കുന്നതും അവൾ ശ്രദ്ധിച്ചു. ആ സമയത്ത് മാനസിക സംഘർഷം മൂലം അയാൾ തേരിലുണ്ടായിരുന്ന വാടിയ പൂവുകൾ കയ്യിലെടുത്ത് അമർത്തിയപ്പോൾ അവ പുതിയതുപോലെ വിടർന്നു വന്നുവെന്നും കേശിനി പറയുന്നു. ഇതും നളനുണ്ടായിരുന്ന അതിശയകരമായ മറ്റൊരു കഴിവായിരുന്നു. ഈ എല്ലാ സംഭവങ്ങളും അവളിൽ അത്ഭുതവും കൗതുകവും ഉണർത്തിയതായി കേശിനി പറയുന്നു. ഭാഷാപരമായ സൗന്ദര്യം നളചരിതത്തിൻ്റെ പ്രധാന മികവുകളിൽ ഒന്നാണ്. അനേകം അർത്ഥതലങ്ങൾ നൽകിയിരിക്കുമ്പോഴും അനാവശ്യമായ വാചാലത ഒഴിവാക്കി അത്യന്തം ചേർച്ചയോടെയും ചുരുക്കത്തോടെയും കവി രചന നിർവഹിച്ചിരിക്കുന്നു. പാടാനും ആടാനും ഏറ്റവും അനുയോജ്യമായ ആട്ടക്കഥയാണിത്. കഥാപാത്രങ്ങളുടെ തനിമയും അവരുടെ ഉള്ളിലെ സൂക്ഷ്മമായ വികാരങ്ങളും തെളിഞ്ഞു നിൽക്കുന്ന തരത്തിലാണ് ഉണ്ണായി വാരിയർ വർണ്ണന നടത്തിയിരിക്കുന്നത്.
സംസ്കൃതത്തോടുള്ള അമിത ആഭിമുഖ്യം പ്രദർശിപ്പിക്കാതെ ഭാഷയെ അതീവ വിദഗ്ധതയോടെ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. മലയാള സാഹിത്യത്തിലെ ഏറ്റവും മികച്ച കൃതികളിലൊന്നായി നളചരിതം വിലയിരുത്തപ്പെടുന്നു. നൂറുകണക്കിന് കവികൾ ആട്ടക്കഥകൾ രചിച്ചിട്ടുണ്ടെങ്കിലും നളചരിതത്തിനൊപ്പമുള്ള കാവ്യഭംഗി മറ്റൊരു കൃതിക്കും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ആട്ടക്കഥയെ മലയാളത്തിലെ ശാകുന്തളം എന്ന പേരിലാണ് വിശേഷിപ്പിക്കുന്നത്. വിധിവിഹിതം മൂലം മനുഷ്യർ ദുരിതങ്ങൾ അനുഭവിക്കുകയും സൽഗുണങ്ങൾ ഒടുവിൽ അവരെ രക്ഷിക്കുകയും ചെയ്യുന്ന ആശയമാണ് നളകഥയുടെ കേന്ദ്ര പ്രമേയം. പരസ്പരം സ്നേഹിക്കുന്ന നായികയും നായകനും അവരുടെ പ്രണയവും അതിന് നേരിടേണ്ടി വരുന്ന തടസ്സങ്ങളും ജീവിതത്തിലെ കഠിനമായ വ്യഥകളും എല്ലാം അത്യന്തം നാടകീയതയോടെ ഉണ്ണായി വാരിയർ ഈ ആട്ടക്കഥയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത്രയാണ് ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. കുട്ടികൾ ഈ ക്ലാസ്സുകൾ വീണ്ടും വീണ്ടും കേൾക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ശ്രദ്ധിക്കുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠഭാഗത്തിൻ്റെ ആശയവുമായി ബന്ധപ്പെട്ട് കണ്ടുമുട്ടാം. നന്ദി.